അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ തജ്വീദിൻ്റെ ഇന്ന് കഴിഞ്ഞ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. അപ്പം നമുക്ക് ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഒന്ന്, ഖുർആൻ ഓതുന്നവരും ഓതുന്ന സ്ഥലവും അനുഗ്രഹീതമാണ്. അത് ശരിയാണെങ്കിൽ ശരി അടയാളപ്പെടുത്താം, തെറ്റാണെങ്കിൽ തെറ്റടയാളപ്പെടുത്താം. രണ്ട്, സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ മൂന്നാകുന്നു. മൂന്ന്, അലിഫ് വാവ് യാ ഇവ ലീനിൻ്റെ ഹർഫുകളാണ്. ഇത് ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ് എന്നടയാളപ്പെടുത്തണം. നാല്, മദ് ഫറഇ അഞ്ച് വിധമാകുന്നു. അഞ്ച്, മുത്തസിലായ മദ്ദിനെ ഒരു അലിഫിൻ്റെ ഖദറിനേക്കാൾ നീട്ടൽ വാജിബാണ്. ആറ്, ലാസിം കെലിമീ മുഖഫഫായ മദ് സൂറത്ത് യൂസുഫിൽ രണ്ട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളിൽ ശരിയായതിന് നേരെ നമ്മൾ ശരിയും തെറ്റായതിന് നേരെ തെറ്റും അടയാളപ്പെടുത്തണം. ഇനി രണ്ടാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. നമുക്കിവിടെ ഒരു ബോക്സിലായിട്ട് ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. ചോദ്യങ്ങൾ ഓരോന്നും വായിച്ച് അതിന് നേരെ ശരിയായ ഉത്തരങ്ങൾ എഴുതി ചേർക്കണം. ബോക്സിൽ തന്ന ഉത്തരങ്ങളൊന്ന് നോക്കാം. ലക്കും ഫിഹ ഖൈർ മിൻ ശർരി മാ ഖലഖ് അമ്മ യതസാഅലൂൻ ഇളിരിബ് ബിഅസാക ത്വാസീം മീം അർ-റഹ്മാനിർ റഹീം. ഇനി ചോദ്യങ്ങൾ നോക്കൂ. ഒന്ന്, ലാസിം ഹർഫി മുസഖൽ. ഇത് ഓരോന്നിൻ്റെയും ഉദാഹരണങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ലാസിം ഹർഫി മുസഖലിൻ്റെ ഉദാഹരണം ഇതിൽ നിന്ന് നമ്മൾ എടുത്തെഴുതണം. രണ്ട്, അൽ മദ്ദുൽ ആരിൽ, ആരിലായ മദ്ദിൻ്റെ ഉദാഹരണം. മൂന്ന്, അൽ മദ്ദുൽ ലീൻ, മദ്ദുൽ ലീനിൻ്റെ ഉദാഹരണം. നാല്, തർഖീഖുർ റാ, റായിനെ തർഖീഖാക്കിയതിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്. അഞ്ച്, അൽ മദ്ദുൽ മുത്തസിൽ. ആറ്, ഇദ്ആമുൽ മുത്തമാസിലൈൻ. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം. ഒന്ന്, ചില അക്ഷരങ്ങൾക്ക് ഷംസിയായ അക്ഷരമെന്ന് പറയുന്നു, കാരണമെന്ത്? നമ്മൾ പലതവണ പറഞ്ഞതാണ് ഷംസിയായ അക്ഷരമെന്ന് പറയാൻ കാരണം എന്താണ് എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഹുറൂഫുൽ ഖമരിയ എന്ന് പറയുന്നു അക്ഷരങ്ങൾ ഏതെല്ലാം? ഹുറൂഫുൽ ഖമരിയ എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഏതെല്ലാം? ഏതെല്ലാം അക്ഷരങ്ങൾക്കാണ് നമ്മൾ ഹുറൂഫുൽ ഖമരിയ എന്ന് പറയുന്നത്? അതൊരു കോഡ് ലെറ്റേഴ്സ് ഉണ്ടായിരുന്നു, അതാണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ലാമുൽ ജലാല എന്ന് പറയുന്നു ഏതിനെ? ഓക്കെ. നാല്, ഇമാലത്ത് എന്നാൽ എന്ത്?
അഞ്ച്, റായിനെ തർക്കീക്കാക്കേണ്ട സ്ഥലങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. റായിനെ തർക്കീക്കാക്കേണ്ട കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതണം. ലാമുൽ ജലാലത്തിനെ തഫ്ഹീമാക്കണം എവിടെ? ജലാലത്തിൻ്റെ ലാമിനെ തഫ്ഹീമാക്കണം എവിടെ? ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, വ്യക്തമാക്കാം. ഒന്ന്, തഫ്ഹീം. തഫ്ഹീം എന്നാൽ എന്ത്? അതാണ് നമ്മളവിടെ എഴുതേണ്ടത്. രണ്ട്, റായിനെ തഫ്ഹീമാക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന്. റായിനെ തഫ്ഹീമാക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ കുറച്ച് പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നാണ് അവിടെ എഴുതേണ്ടത്. മൂന്ന്, മുത്തഖാരിബൈൻ എന്ന് ഹർഫുകളെ പറയുന്നത് എപ്പോഴാണ്? ഓക്കെ. നാല്, മദ് ഫർഇ. മദ് ഫർഇ എന്നാൽ എന്ത് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി അവസാന ക്വസ്റ്റ്യൻ നോക്കൂ, പൂരിപ്പിക്കാം. ഒന്ന്, തിബ് സുമ്മസുൽ റഹീം റഹിമൻ ഡാഷ് ലിഫ് ദാനിയം ദഅസു അലന്നിൻ ഡാഷ് ഷരീഫൻ ലിൽ കറമി. അപ്പോൾ എല്ലാ മക്കളും നന്നായി എഴുതിയിട്ടുണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് വരാനുള്ളത് ലിസാനുൽ ഖുർആൻ്റെ പരീക്ഷയാണ്. ലിസാനുൽ ഖുർആൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. നിങ്ങളത് കണ്ട് നന്നായി പഠിക്കുക. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.